ആദിലയെക്കുറിച്ചാണ് ഈ വീഡിയോ. അനു തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് കരുതുന്ന ആദിലയെയും നൂറയെയും കുറിച്ച് തന്നെ ഈ വീഡിയോയിൽ പറയുന്നത്. ആദിലയെയോ നൂറയെയോ അവരുടെ ജീവിതത്തെയോ ഒന്നും തള്ളിക്കളയുന്നതല്ല. മാത്രമല്ല, ലെസ്ബിയൻ കപ്പിൾസ് എന്ന നിലയിൽ അവർ ബിഗ് ബോസിൽ ലെസ്ബിയൻ കപ്പിൾസിന് വേണ്ടി എന്തു ചെയ്തു എന്ന് പറയുന്നത് അവരവരുടെ ജീവിച്ച് നിൽക്കുന്ന സാഹചര്യത്തെ ജനത്തെ ബോധ്യപ്പെടുത്തി കൊണ്ട് തന്നെയാണ് ജീവിച്ചത് എന്ന തീർപ്പ് തന്നെയാണ് എനിക്കും. പക്ഷേ ആദില വളരെ ഷോർട്ട് ടെമ്പേർഡായ ഒരാളാണ്. തനിക്ക് ഹിതമല്ല എന്ന് തോന്നുന്ന, തനിക്ക് ദഹിക്കാത്ത, തനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം ആരെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് ആ ആളുമായി കലഹത്തിലേർപ്പെടുകയും അവരെക്കുറിച്ച് ഏറ്റവും മോശമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പിന്നീട് ഒരു 10ഓ 15ഓ ഒരു മണിക്കൂറിന് ശേഷമോ അവരോട് വീണ്ടും ഇണങ്ങാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ സമയത്തിനുള്ളിൽ അവർ ആ വ്യക്തിക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് ഇവരുടെ ഇത്ര നേരത്തെ പെരുമാറ്റം കൊണ്ട് മായ്ക്കാവുന്നതല്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ. ആദില എന്നും എക്കാലവും ബിഗ് ബോസ് തുടങ്ങിയ നാളന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെയേ പെരുമാറിയിട്ടുള്ളൂ. ഷാനവാസിനോടായാലും അനുവിനോടായാലും മറ്റാരോടായാലും സ്വന്തം പാർട്ട്ണറായ നൂറയോടായാലും. അപ്പോൾ ആദില എത്തരക്കാരിയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനാവും. പക്ഷേ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് അനു ആദിലയുമായുള്ള തൻ്റെ സൗഹൃദം പുതുക്കിക്കൊണ്ടുപോകുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഈ ഒരു സൗഹൃദത്തിൽ ഒരിക്കലും അനുവിന് സപ്പോർട്ടായിട്ട് ആദിലയോ നൂറയോ നമ്മൾ കാണുന്നില്ല. അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ മാത്രമേ അവർ അനുവിന് സപ്പോർട്ടായിട്ടുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ മുഴുവൻ മറ്റുള്ളവരോടൊപ്പം കൂടി നിന്ന് ആദിലയും നൂറയും അനുവിനെ വിമർശിച്ചിട്ടേ ഉള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് അനുവിനുണ്ടാക്കിയ ഒരു ഡാമേജ് വലുതാണ്. കാരണം അനുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൽ നിന്ന് വരെ അനുവിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു ആധികാരികത പ്രേക്ഷക സമൂഹത്തിന് കൈമാറിപ്പോകുന്നുണ്ട്. അത് അനു മനസ്സിലാക്കിയില്ല. പല സമയങ്ങളിലും അനു ആദിലയെ പിന്നീട് വീണ്ടും ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം അനു ചെയ്തതാണ് ഏറ്റവും കൃത്യം. അതിന് മുമ്പത്തെ ഒരു എപ്പിസോഡിൽ തന്നെ അനു ആദിലയോട് പറയുന്നുണ്ട്, അന്ന് നെവിൻ വെള്ളമൊഴിച്ചപ്പോൾ നിങ്ങൾ നോക്കി നിന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഈ സീസൺ തീരുന്നത് വരെ എന്നോട് മിണ്ടണ്ട എന്ന്. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എനിക്കുണ്ടാകുന്ന, കാരണം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റുകൊണ്ട് പോലുമല്ല, എനിക്കുണ്ടായ ഒരു ഡാമേജിൽ നിങ്ങൾ ഒരു തരത്തിലും സംസാരിച്ചില്ല എന്ന് അനു പറയുന്നുണ്ട്. അനു പറയാത്തൊരു കാര്യം കൂടി ഇവിടെ ചൂണ്ടി കാണിക്കാം. കാരണം അന്ന് നെവിനെ നീ ഒരാണാണോ എന്ന് ചോദിച്ചപ്പോൾ അതുവരെ മിണ്ടാതെ ഇരുന്ന ആദില നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ചെയ്ത തെറ്റുകൾ നെവിന് ആദില മാപ്പാക്കി കൊടുത്തു. ഇപ്പോൾ അനു എടുത്തതാണ് ഏറ്റവും നല്ല ഡിസിഷൻ. കാരണം അനുവിനോട് ദേഷ്യം തോന്നുമ്പോൾ നൂറയും ആദിലയും എത്ര മോശമായിട്ടാണ് അവരോട് പെരുമാറിയത്. അതിന് പകരമായി അനു പറഞ്ഞ ഒരു വാക്കിനെ പിടിച്ചാണ് അവരുടെ കസർത്തുകൾ അത്രയും. ഇത് ഈ സീസൺ തീരുന്നവരെ അനു കാത്തു സൂക്ഷിച്ചാൽ അനുവിന് കൊള്ളാം. ആദില അടുത്ത പ്രാവശ്യം ഔട്ടാകാനുള്ള ഒരാളാണ്. കൂടെ ഉള്ളത് അക്ബറാണോ നെവിനാണോ സാബു ആണോ എന്നത് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. ഒരുപക്ഷെ ആദില തന്ത്രപൂർവം കളിച്ചതുമാവാം. തൻ്റെ സുഹൃത്തായ നൂറ ഫൈനലിലെത്തി അതിൽ ഏറ്റവും പ്രധാനിയായ അനുവിനെ തകർത്തേ താൻ പോകൂ എന്നുള്ളൊരു തീരുമാനമായാവാം അതിൽ ആ കളി കളിച്ചിട്ടുണ്ടാവുക. പക്ഷേ എത്രയായാലും വളരെ മോശമായ രീതിയിലാണ് ആദിലയും നൂറയും അനുവിനോട് പെരുമാറിയത്. അതുകൊണ്ട് അവർക്ക് ബിഗ് ബോസിൻ്റെ കിരീടം അർഹിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പുള്ള എല്ലാ നേട്ടങ്ങളിലും അനു കൂടെയുണ്ട്. കാരണം 3.5 ലക്ഷം രൂപ അനു നിർദ്ദേശിച്ചത് അപ്പോഴും നൂറയോടാണ്. ആ സമയം അത്രയും ആദില അനുവിനെ കുറ്റം പറയുകയായിരുന്നു. ഈ പറയുന്ന അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് സത്യസന്ധമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശദമായ വീഡിയോവുമായി പിന്നീട് വരാം. കുറഞ്ഞ സമയം കൊണ്ട് മാത്രം ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം എന്ന് കരുതിയതാണ്. വിശദ വിവരങ്ങളോടുകൂടി വീഡിയോകളോടുകൂടി ഇനിയും വീണ്ടും വരാം. Okay, hot thoughts, thanks.